ഹായ് ഫ്രണ്ട്സ്, ഈ സ്ഥലത്ത് പോയവർ ആരൊക്കെയുണ്ടെന്ന് ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് റിപ്ലൈ ചെയ്യണം. പ്രവാസി നമ്പീശൻ നാട്ടിലെത്തിയപ്പോൾ അവന്റെ വക ഒരു ഫുഡ് പാർട്ടി ഉണ്ടായിരുന്നു. അതിന് പോകുന്ന വഴിയായിരുന്നു നമ്മൾ ആ സ്ഥലം കണ്ടത്. വെലോസിറ്റി പബ് നമ്മുടെ പുതിയേരൂർ കണ്ടപ്പോൾ ഒരാവേശം തോന്നി നമ്മളെല്ലാവരും അങ്ങോട്ടേക്ക് കയറി ചെന്നു. പബിന്റെ ഉള്ളിലെ ഈ റൂഫിങ്ങും ലൈറ്റിങ്ങും കൂടാതെ ആ കാണുന്ന കുപ്പികളൊക്കെ നിരത്തി വെച്ച് കണ്ടപ്പോഴേ കൂടെയുള്ളവന്മാരുടെ കണ്ണ് തള്ളി എന്റെയും. നമ്മളെക്കാൾ ആവേശം ഉണ്ടായിരുന്നത് നമ്മുടെ ആരൂട്ടനായിരുന്നു കേട്ടോ. ആദ്യമായിട്ടായിരുന്നു ഇങ്ങനെ ഒരു പബ്ബിലേക്ക് ഞാൻ പോയത്. 2 ഗ്ലാസ് ബിയറിന്റെ കൂടെ നമ്മളൊരു പ്ലേറ്റ് സീ ഫുഡും ചിക്കനും കൂടിയിട്ടുള്ളൊരു സംഭവം അതും കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നേ. അവിടുത്തെ DJ മ്യൂസിക്കൊക്കെ കേട്ട് ആരൂട്ടനും നമ്പീശനും കൂടി ഒരേ ഡാൻസ് ആയിരുന്നു. അങ്ങനെ ഫൈനലി നമ്മൾ കണ്ണൂർ ഫുഡ് കഴിക്കാനുള്ള സ്പോട്ടിലേക്ക് പോകാൻ നിൽക്കുമ്പം ആരൂട്ടൻ ആ വെലോസിറ്റി പബിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നില്ലായിരുന്നു. പിന്നെ അവന്റെ ആറാട്ടാണ് നിങ്ങളാ കാണുന്നത്. എങ്ങനെയൊക്കെയോ അവനെയും കൂട്ടി നമ്മൾ പിന്നീട് കാറിലേക്ക് കയറി. അവനെ മാത്രമല്ല കേട്ടോ, ആ നമ്പീശനെ. അവിടെ എൻട്രി ഫീ ആയിട്ട് വരുന്നത് പെർ ഹെഡ് 500 ആണ്. എന്നാൽ കപ്പിളായിട്ട് പോകുമ്പോൾ ആ 500 നമ്മൾ കൊടുക്കണ്ട. എന്നാൽ നമ്മുടെ ഫുഡിന്റെ 500 മാത്രം നമ്മൾ അടച്ചിട്ട് കയറിയാൽ മതി. അപ്പോൾ നമ്മുടെ ഈ വെലോസിറ്റി പബ്ബ് വരുന്നത് നമ്മൾ പുതിയിരുന്ന് കണ്ണൂരിലേക്ക് പോകുന്ന വഴി റൈറ്റ് സൈഡിൽ നമ്മുടെ അലീഫ് മാർബിൾസിന്റെ തൊട്ടടുത്താണ് കേട്ടോ. പോകാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കുക കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല റൂഫിങ്ങും നല്ല ലൈറ്റിങ്ങും പിള്ളേർക്കായാലും നമുക്കായാലും അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ടുള്ള എന്റർടൈൻമെന്റ് ആയിട്ട് കുറേ കാര്യങ്ങളുണ്ട് അവിടെ. നമ്മൾ പോകുമ്പോൾ അങ്ങനെ വലിയ തിരക്കൊന്നും നമുക്കുണ്ടായിരുന്നില്ല. ആരൂട്ടനാണെങ്കിൽ ഒരേ ഡാൻസും പാട്ടും കളിയൊക്കെ ആയിരുന്നു കേട്ടോ അവരുടെ കൂടെ ഇരുന്നിട്ട്. സീറ്റിങ്ങും കാര്യമൊക്കെ അടിപൊളിയായിരുന്നു. പ്രവാസിയായിട്ടുണ്ടായിരുന്ന നമ്മുടെ നമ്പീശന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നമ്മളാ സാധിച്ചു കൊടുത്തത്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് കാണാനും കേൾക്കാനും ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് ലൈക്കും കമൻറ്റും കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും വെലോസിറ്റി പബ്ബിലേക്ക് പോയില്ലേ? Okay, bye.